ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിശ്വാമിത്ര മഹർഷി. കുഞ്ഞുങ്ങളെ, ഇനി വിശ്വാമിത്ര മഹർഷിയുടെ കഥയാണ് ഇന്ന് പറയുന്നത്. ചന്ദ്രവംശത്തിലെ ഒരു രാജാവായ കുശനാഭൻ്റെ പുത്രൻ ഗാധിയുടെ മകനാണ് വിശ്വാമിത്രൻ. കുശവംശത്തിൽ ജനിച്ചതിനാൽ കൗശികൻ എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. വിശ്വാമിത്രൻ മഹർഷിയാകുന്നതിന് മുൻപ് ഒരു വീരപരാക്രമശാലിയായ രാജാവായിരുന്നു. അച്ഛൻ മരണമടഞ്ഞപ്പോൾ കൗശികൻ രാജഭരണം ഏറ്റെടുത്തു. ഒരിക്കൽ വേട്ടയ്ക്ക് പോയപ്പോൾ വിശ്രമാർത്ഥം ഒരു ആശ്രമത്തിലേക്ക് കയറി ചെന്നു. അത് വസിഷ്ഠൻ്റെ ആശ്രമമായിരുന്നു. കൗശികനെ കണ്ട വസിഷ്ഠൻ അദ്ദേഹത്തിനും അനുയായികൾക്കും അമൃതിന് തുല്യമായ ഭക്ഷണപാനീയങ്ങളും സുഖപ്രദമായ ശയ്യോപകരണങ്ങളും നൽകി. ഈ കാട്ടിൽ ഇതെല്ലാം എവിടെ നിന്നുണ്ടായതെന്ന് വിശ്വാമിത്രൻ അന്വേഷിച്ചു. വസിഷ്ഠാശ്രമത്തിലെ കാമധേനുവായ ശബളയാണ് ഇതെല്ലാം തരുന്നതെന്ന് വിശ്വാമിത്രൻ മനസ്സിലാക്കിയിട്ട് ഈ പശുവിനെ തനിക്ക് നൽകണമെന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. ശബള തൻ്റേതല്ലെന്നും അവൾ സ്വതന്ത്രയാണെന്നും തന്നോടുള്ള സ്നേഹത്താലും വരസിദ്ധ്യാലുമാണ് ഇവിടെ വസിക്കുന്നതെന്നും വസിഷ്ഠൻ പറഞ്ഞു. പരാക്രമശാലിയായ കൗശികന് വസിഷ്ഠൻ്റെ മറുപടി അത്ര ഇഷ്ടപ്പെട്ടില്ല. വിശിഷ്ടമായ സാധനങ്ങൾ രാജാക്കന്മാർക്കുള്ളതാണെന്നും മഹർഷിമാർക്ക് വേണ്ടത് പൂജാദ്രവ്യങ്ങളും കമണ്ഡലവുമാണെന്ന് കൗശികൻ പറഞ്ഞു. അതുകൊണ്ട് പശുവിനെ തന്നില്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഈ സമയം ശബള വസിഷ്ഠൻ്റെ അരികിൽ വന്ന് ഉപേക്ഷിക്കരുതെന്ന് അപേക്ഷിച്ചു. ഇല്ലെന്ന് പറഞ്ഞിട്ട് നിന്റെ ബലം നീ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. കോപാന്ധനായ കൗശികൻ ശബളയെ പിടിച്ചു കെട്ടാൻ അനുയായികളോട് പറഞ്ഞു. ശബളയെ പിടിക്കാൻ പോയപ്പോൾ അതിൻ്റെ ശരീരത്തിൽ നിന്നും ആയുധധാരികളായ അനവധി യോദ്ധാക്കൾ പുറത്തു ചാടി വിശ്വാമിത്രനെയും അനുയായികളെയും എതിർത്ത് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ഓടിച്ചു. രാജഭക്തിയേക്കാൾ തപശക്തിക്കാണ് ബലപ്രഭാവമെന്ന് മനസ്സിലാക്കി കൗശികൻ തൽക്ഷണം തന്നെ രാജ്യഭരണം ഉപേക്ഷിച്ച് തപസ്സിനായി പുറപ്പെട്ടു. കൈലാസ തടത്തിലെത്തി ശിവനെ തപസ് ചെയ്തു. കഠിന തപസ്സിൻ്റെ ഫലമായി ശിവൻ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരം വേണമെന്ന് ചോദിച്ചു. ദേവാസുര യക്ഷ കിന്നര ഗന്ധർവാദികൾക്കറിയാവുന്ന എല്ലാവിധ അസ്ത്രവിദ്യകളും തനിക്ക് വശമാകണമെന്ന് അപേക്ഷിച്ചു. ശിവൻ വരം നൽകി അനുഗ്രഹിച്ചു. ഉടൻ തന്നെ വിശ്വാമിത്രൻ വസിഷ്ഠാശ്രമത്തിലെത്തി വസിഷ്ഠനെ ഭസ്മമാക്കാൻ ശ്രമിച്ചു. ഉടൻ വസിഷ്ഠൻ ദിവ്യമായ ദണ്ഡം ഓങ്ങിക്കൊണ്ട് വിശ്വാമിത്രൻ്റെ അടുത്തെത്തി. പിന്നീട് വിശ്വാമിത്രൻ അയച്ച അസ്ത്രങ്ങളെല്ലാം വസിഷ്ഠൻ്റെ മുൻപിൽ കെട്ടടങ്ങി. അതോടെ പിന്നെ വിശ്വാമിത്രൻ്റെ അഹങ്കാരം ഒന്ന് ശമിച്ചു. താൻ രാജർഷിയാണ്, എന്നാൽ വസിഷ്ഠൻ ബ്രഹ്മർഷി ആയതുകൊണ്ടാണ് ഈ ശ്രേഷ്ഠതയെന്ന് മനസ്സിലാക്കി വിശ്വാമിത്രൻ വീണ്ടും ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് പർവ്വത പ്രദേശത്ത് യാദൃച്ഛികമായി കണ്ടുമുട്ടിയ മേനക എന്ന ദേവസുന്ദരിയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് തപസ് മുടക്കി മേനകയുമായി പത്ത് വർഷം ജീവിച്ചു. അവസാനം മേനക ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. അമ്മയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് വിശ്വാമിത്രൻ വീണ്ടും തപസ്സിനായി ഘോരവനത്തിലേക്ക് പോയി. മേനക ആ കുഞ്ഞിനെ വനത്തിൽ ഉപേക്ഷിച്ച് ദേവലോകത്തേക്കും പോയി. ആ കുഞ്ഞാണ് കണ്വ മഹർഷി എടുത്ത് വളർത്തിയ ശകുന്തള. കുട്ടികളെ, ശകുന്തളയുടെ കഥ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഓർമ്മിക്കുമല്ലോ. വിശ്വാമിത്രൻ കൊടും തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി ബ്രഹ്മർഷിപദം കരസ്ഥമാക്കി. തനിക്ക് ബ്രഹ്മർഷിപദം ലഭിച്ചത് വസിഷ്ഠൻ അംഗീകരിക്കണമെന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. ഉടൻ തന്നെ ബ്രഹ്മാവും ഇന്ദ്രാദികളും നാരദരുമെല്ലാം വസിഷ്ഠാശ്രമത്തിലെത്തി. എന്നിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, വസിഷ്ഠ, വിശ്വാമിത്രൻ ബ്രഹ്മർഷിപദം നേടിയിരിക്കുകയാണെന്നും അത് അംഗീകരിക്കണമെന്നും പറഞ്ഞു. വസിഷ്ഠൻ പറഞ്ഞു, പിതാവേ, ഞാനത് സന്തോഷത്തോടെ അംഗീകരിക്കുന്നു. ഞാൻ എന്നേക്കാൾ ശ്രേഷ്ഠനായ ബ്രഹ്മർഷിയാണെന്ന് അംഗീകരിക്കുന്നു. അദ്ദേഹം ബ്രഹ്മർഷിയും രാജർഷിയുമാണെന്ന് പറഞ്ഞു. വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അങ്ങനെ വിശ്വാമിത്രനും വസിഷ്ഠനും സുഹൃത്തുക്കളായി. കുട്ടികളെ, വിശ്വാമിത്രൻ്റെ കഠിനമായ തപസ് കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിയത് കണ്ടോ? അതുപോലെ നമ്മളും പ്രയത്നിച്ചാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.